വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna പടിഞ്ഞാറ് ചത്തലൂരിൽ ജനകീയ സഹകരണത്തോടെ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിൽ എഞ്ചിനീയർ വിഭാഗം സന്ദർശനം നടത്തി. പി കെ ബഷീർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് എഞ്ചിനീയർ വിഭാഗം സ്ഥലം പരിശോധിച്ചത്.
സ്റ്റേഡിയം നിർമ്മിക്കാനായി നേരത്തെ ജനകീയ സഹകരണത്തോടെ സ്ഥലം വാങ്ങിയിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സ്റ്റേഡിയം നിർമ്മിക്കാനാണ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ നടത്താനാണ് കമ്മിറ്റി ഭാരവാഹികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇന്ന് പി കെ ബഷീർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ എടവണ്ണയിൽ യോഗം ചേർന്നു. തുടർന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. നടപടികൾ വേഗത്തിലാക്കി അടുത്ത മാസം തന്നെ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു.
ജനകീയ കൂട്ടായ്മ കൂടെ ഉങ്ങുംപടിക്കൽ സ്ഥലം വാങ്ങുകയും നമ്മുടെ ആളുകൾക്ക്, കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും കളിക്കാനും വ്യായാമം ചെയ്യാനും പ്രഭാത നടത്തത്തിനും ഒക്കെ വേണ്ടിയുള്ള ഒരു സ്ഥലം, നല്ലൊരു കണ്ണായ സ്ഥലം വാങ്ങി അത് ഗ്രൗണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അതിലെ ആധാര കൈമാറ്റ ചടങ്ങിൽ നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. നിരന്തരമായി ഈ എന്റെ കൂടെ നിൽക്കുന്ന ഈ കമ്മിറ്റിയിലെ നേതാക്കന്മാരും അംഗങ്ങളൊക്കെ നിരന്തരമായി ബന്ധപ്പെടാറുണ്ട്. ഏതായാലും ഇന്ന് അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കി 2 ദിവസം കൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് അംഗീകരിച്ച് അടുത്ത മാസം തന്നെ അതിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള, അതൊരു ഗ്രൗണ്ടാക്കി മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇതിനെ ബന്ധപ്പെട്ട ഒരു ഞങ്ങൾ കൂടി ഒരു കൂടിയാലോചന മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഇന്ന് ഇപ്പം അതിന്റെ ഗ്രൗണ്ട്, അതിന്റെ സ്ഥലം ഒന്ന് നോക്കിയാൽ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി എല്ലാവരും സഹായിക്കണം.
സ്റ്റേഡിയം നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.